നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അതെ, കേരളത്തിലെ BJP സുഹൃത്തുക്കളോട് ഒരു ചോദ്യം: എന്നാണ് 50 രൂപയ്ക്ക് പെട്രോളും ഡീസലും ലഭിക്കുക? അതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഏകദേശം 10 വർഷം മുമ്പ് ഈ UPA സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത് പെട്രോൾ ഡീസൽ വിലവർധനവിനെതിരെ BJP ചില സമരമുറകൾ ഇറക്കുകയുണ്ടായി. കാളവണ്ടി ഓടിച്ചും അതേപോലെ തന്നെ സ്കൂട്ടർ തള്ളിയുമൊക്കെ ഒരു സമരരീതി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അന്ന് UPA ഭരിക്കുമ്പോൾ ക്രൂഡ് ഓയിലിന് ബാരലിന് ഏകദേശം $105 വില. അന്ന് നമുക്ക് പെട്രോളിനോ ഏകദേശം 72-75 രൂപയോളമായിരുന്നു അന്ന് പെട്രോളിൻ്റെ വില വന്നിരുന്നത്. അന്ന് ആ ഒരു 75 രൂപ വന്നപ്പോൾ BJP കാളവണ്ടി ഓടിച്ചും അതേപോലെ സ്കൂട്ടർ തള്ളിയും സമരത്തിലേർപ്പെട്ടു. അങ്ങനെ നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: UPA സർക്കാർ ജനങ്ങളോട് വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്, മനസാക്ഷിയില്ലാത്ത സർക്കാരാണ്, ഗുജറാത്തിലെ ജനങ്ങൾ ഒരുപാട് കഷ്ടപ്പെടും എന്നൊക്കെയായിരുന്നു നരേന്ദ്രമോദിയുടെ ട്വീറ്റ്. അതുകൂടാതെ സ്മൃതി ഇറാനി അവരും ചെയ്തിരുന്നു ട്വീറ്റ്. അപ്പോൾ അങ്ങനെ BJP നേതാക്കൾ എന്താ പറയുക, ഇതിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു UPA സർക്കാരിനെതിരെ. അങ്ങനെ എലക്ഷൻ ആവാറായി. ഈ ഒരു വിഷയം വലിയൊരു ചർച്ചയായി മാറിയിരുന്നു. അന്ന് BJP മുന്നോട്ട് വെച്ച ഒരാശയമായിരുന്നു 50 രൂപയ്ക്ക് 1 ലിറ്റർ പെട്രോള്, അതേപോലെ തന്നെ ഡീസലും. അങ്ങനെ ഇരിക്കെ നരേന്ദ്രമോദി പറയുന്നു 50 രൂപയ്ക്ക് ഡീസലും പെട്രോളും ജനങ്ങൾക്ക് തരുമെന്നൊക്കെ. അത് ഏറ്റുപിടിക്കാൻ കേരളത്തിലെ കുറേ BJPയിലെ കുറേ അണികളും, വാഴകൾ എന്ന് വേണം പറയാനായിട്ട്. അതിലൊരു മെയിൻ വാഴ ഇതേപോലെ ചാനലിലിരുന്ന് തള്ളുന്നുണ്ടായിരുന്നു. ആരാണെന്നല്ലേ, വേറെ ആരുമില്ല, നമ്മുടെ ഉള്ളിസൂര തന്നെ. അദ്ദേഹം തള്ളുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
വിനു, ഇത് നേരത്തെ ആന്റിസിപ്പേറ്റ് ചെയ്യാത്ത ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഞാൻ അംഗീകരിക്കാം. അതായത് കച്ചവടം കുറയും, നിർമ്മാണ മേഖല സ്തംഭിക്കും, GDP നിരക്ക് കുറയും, ഇതെല്ലാം അല്ലല്ല ഇതല്ല, അത് അതിന്റെ വഴിയാണ്, അതുകൊണ്ടാണ് ഉണ്ടാവുന്നത്.
ഈ അന്നന്നത്തെ കച്ചവടം കൊണ്ട്, അന്നന്നത്തെ ഈ ഓട്ടോ ഓടിച്ചത് കൊണ്ട് ജീവിതം പുലർത്തുന്നവരോട് ഇതെങ്ങനെ പറയാനാവും?
അല്ല, തീർച്ചയായിട്ടും 2 മാസം അല്ല, 2 മാസം കഴിയുമ്പോ 50 രൂപയ്ക്ക് ഡീസൽ കിട്ടുമ്പോ, 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടുമ്പോ ഓട്ടോറിക്ഷക്കാരന് പ്രയോജനം അല്ല അല്ല, ജനങ്ങൾ അങ്ങനെയാണല്ലോ പറഞ്ഞത്.
അവനിത് ആന്റിസിപ്പേറ്റ് ചെയ്ത് സമാഹരിക്കാൻ മാർഗമില്ലല്ലോ. <laughs> അത് അത് ജനങ്ങൾ നന്നായി വിശ്വസിക്കണം. അത് ഞങ്ങൾ നന്നായി വിശ്വസിക്കണം.
ഞാൻ ചോദിക്കട്ടെ വിനു, ഇവിടെ അല്ലല്ല, എന്റെ ചോദ്യത്തിന് ഒറ്റ ചോദ്യത്തിന്, നിങ്ങൾ ഒറ്റ ചോദ്യത്തിന് അല്ലല്ല.
കാരണം നാട്ടിൽ രാജ്യാന്തര വിപണിയിൽ പെട്രോളിനും ഡീസലിനും ഒക്കെ.
അദ്ദേഹം തള്ളുന്നത് കേട്ട് ആ മാധ്യമ പ്രവർത്തകരെ ഉറപ്പായിരുന്നു എന്തായാലും 50 രൂപയ്ക്ക് പെട്രോൾ തരുമെന്നുള്ളത്. എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഇപ്പോൾ പെട്രോൾ പമ്പിൽ പോയിട്ട് 50 രൂപയ്ക്ക് അടിക്കാൻ പറഞ്ഞാൽ അര ലിറ്റർ കിട്ടും, എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. അതൊരു വശം. ഇനി മെയിൻ വാഴേനെ കാണണമെന്നുണ്ടെങ്കിൽ ഇതേ കണ്ടുനോക്ക്.
പെട്രോളിന്റെ വില കൂട്ടി വെച്ചിരിക്കുന്നത്. നമുക്ക് പാവപ്പെട്ടവൻ 67% ആൾക്കാർക്ക് കക്കൂസ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ പൈസ അവിടെ ആവശ്യമുണ്ട്. ആ പൈസ എവിടുന്നാ കളക്ട് ചെയ്യാൻ പോണത്? ആ പൈസ എവിടുന്നേലും പിരിക്കണ്ടേ? പെട്രോൾ ഉപയോഗിക്കുന്ന ആരാ? വണ്ടിയുള്ള ആളാ. വണ്ടിയുള്ള ആൾ ഏതായാലും പട്ടിണി കിടക്കുന്ന ആളല്ല. ഇന്ത്യയിലെ 30% ആൾക്കാരും പട്ടിണി കിടക്കുന്ന ആളാണ്. ഒരു നേരം പോലും ഭക്ഷണമില്ലാത്ത ആളാണ്. അപ്പൊ മോദി സർക്കാരിന്റെ ഏറ്റവും ഏറ്റവും ഊന്നൽ കൊടുത്തിരിക്കുന്നത് ഈ പട്ടിണി കിടക്കുന്ന ഏറ്റവും പാവപ്പെട്ടവരെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി. അതിന് ലക്ഷക്കണക്കിന് കോടി രൂപ വേണം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് കഴിവുള്ള ആൾക്കാരെ എന്ന് പറഞ്ഞാൽ പെട്രോൾ ഉപയോഗിക്കുന്ന ആൾക്കാർ കഴിവുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവർ പൈസ ടാക്സ് കൊടുത്തേ പറ്റുള്ളൂ. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഈ നരേന്ദ്രമോദി പെട്രോളിനും ഡീസലിനും വില കൂട്ടുന്നതിന് കാരണം കക്കൂസ് പണിയാനാണത്രേ. കക്കൂസ് പണിയാനാണത്രേ. ഇതിപ്പോൾ ഒരു 4-5 വർഷം മുൻപുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോഴും പെട്രോളിന് ഏകദേശം 100 രൂപയായി. ഇത്ര നാളായിട്ടും കക്കൂസ് പണിത് കഴിഞ്ഞില്ലേ ചേട്ടാ എന്നാണ് ചോദിക്കാനുള്ളത്. ഇത്ര നാളായിട്ടും 10 വർഷമായിട്ട് കക്കൂസുകൾ പണിത് കഴിഞ്ഞില്ലേ ചേട്ടാ എന്ന് വേണം ചോദിക്കാനായിട്ട്. ഇനി വേറൊരു സാധനം, കേന്ദ്രമന്ത്രിയാണ്, അങ്ങനെ ഒരു സാധനം, വില കൂടുന്നില്ല. വില കുറയുന്നതിൻ്റെ 1% കൂടുന്നത്, വില കൂടുന്നില്ല. എന്തൊക്കെയാണോ വിളിച്ചു പറയുന്നത്. അതങ്ങനെ ഒന്ന് കണ്ടോക്ക്.
അതായത് പെട്രോളിൻ്റെ വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ ചെറിയ എന്തെങ്കിലും എമൗണ്ട് കൂട്ടിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അത് ടോട്ടലായിട്ട് വർധനവുണ്ടാവുന്നില്ലല്ലോ, വില കുറയുകയാണ് ചെയ്യുന്നത്.
എന്ന് ധനമന്ത്രി അടക്കം പറയുന്നത്, തോമസ് അടക്കം പറഞ്ഞത് അന്താരാഷ്ട്ര വിപണിയിൽ
ധനമന്ത്രി അങ്ങനെ ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, അതിനെല്ലാം മറുപടി പറയേണ്ട ആവശ്യമില്ല.
മറുപടിയല്ല, അതിലൊരു ലോജിക്കലായ ക്വസ്റ്റ്യൻ ആണ്.
അല്ല, ലോജിക്കലൊന്നുമില്ല.
അന്താരാഷ്ട്ര വിപണിയിൽ ഒരു 3 രൂപ കുറയുമ്പോൾ തങ്ങളുടെ പ്രശ്നമാണ്.
അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ ആ അന്താരാഷ്ട്ര വിപണിയിലെ കുറവിൻ്റെ ഒരംശമാണ് കൂട്ടുന്നത്. ആ അന്താരാഷ്ട്ര വിപണിയിൽ അത്രയും തന്നെ കൂട്ടുന്നില്ല.
അത് മനസ്സിലായി.
അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2 രൂപയിലധികം കുറഞ്ഞു. ഇന്നിപ്പോൾ തിരുവ് എത്രയാണ് കൂട്ടിയത്?
3 രൂപ കൂടി പെട്രോളിനും ഡീസലിനും.
ആ ടോട്ടൽ വില കൂടുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ വരെ കൊടുത്തിരുന്ന തുകയിൽ നിന്ന് കൂടുതൽ പോകുന്നില്ല.
ആ, അത്രേ ഉള്ളത്. പിന്നെ ഈ പണം ആരും വീട്ടിൽ കൊണ്ടുപോകല്ലോ. കോൺഗ്രസ് ഭരണകാലത്ത് ഇതിനകത്ത് വലിയ തട്ടിപ്പ് നടന്നിരുന്നു, വലിയ വെട്ടിപ്പ് നടന്നിരുന്നു. ഇന്ന് ഇതെല്ലാം നാടിൻ്റെ വികസനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ എലക്ഷൻ എടുക്കുമ്പോൾ എല്ലാ പാർട്ടികൾക്കും ഇതൊരു വലിയൊരു ആയുധം തന്നെയാണ്. UPA ഭരിച്ചിരുന്ന സമയത്ത് BJP ഈ ഒരു വിഷയം എടുത്ത് നല്ല രീതിയിൽ പ്രചരണം നടത്തി ജനങ്ങളിലേക്ക് എത്തി, എന്താ പറയുക, ജനങ്ങളെ വഞ്ചിച്ച് വിജയിച്ചു എന്ന് വേണം പറയാനായിട്ട്. പക്ഷേ അത്തരത്തിലൊരു പ്രതിഷേധം ഇപ്പോഴത്തെ ഓപ്പോസിഷൻ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന് ആകുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. കോൺഗ്രസിന് ഇങ്ങനൊരു വിഷയമെടുത്ത് പ്രചരണം നടത്തി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. UPA ഭരിച്ചിരുന്ന സമയത്ത് വെറും 75 രൂപയോളമായിരുന്നു പെട്രോളിന്റെ വില. ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്ന് 107 രൂപയാണ് പെട്രോളിന്റെ വില. 110 ആയിരുന്നു, അതിൽ 3 രൂപ കുറച്ചിപ്പോൾ 106 107 രൂപയിൽ എത്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ സർക്കാരും അവസാനിക്കാറായി. ഇനി മൂന്നാമതും BJP തന്നെ വരുമെന്ന് മോദിയുടെ ഗ്യാരണ്ടി. അതും 400+ സീറ്റ് നേടി വിജയിക്കുമെന്നാണ് മോദി പറയുന്നത്. 400-ഓ 500-ഓ സീറ്റ് നേടി വിജയിച്ചോളൂ, പക്ഷേ നിങ്ങൾ അന്ന് പറഞ്ഞ 50 രൂപയ്ക്ക് പെട്രോള് അത് എന്നെങ്കിലും കിട്ടുമോന്നാണ് ചോദ്യം. എന്നെങ്കിലും. ഇങ്ങനെ കള്ളപ്രചരണം നടത്തി വോട്ട് നേടുന്നതിനേക്കാൾ നല്ലത് വല്ല കട്ടാമ്പാരി എടുത്ത് കക്കാൻ പോകുന്ന നല്ലത്.